എന്താണ് നോമ്പ് തുറ?
നോമ്പ് അടച്ചു വെച്ച് നോമ്പ് തുറക്കാൻ.
അങ്ങനെ നോമ്പ് തുറേന്റെ സംഭവങ്ങളൊക്കെ നമ്മളെ ജിമ്മിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ മുകളിൽ ഡെക്കറേഷൻ, വേറൊരു ഡെക്കറേഷൻ ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ? ഇതെന്ത് തരം, എവിടെ ഇതെന്ത് തരം ഡെക്കറേഷൻ ആണ് ഗൈസ്?
ഇന്റെ കറക്ക്.
കറക്റ്റ്. എനിക്ക് സ്റ്റാമിന ഇല്ല കേട്ടോ ഉന്താളെ.
ആ കറക്കിക്കോ.
അമ്മയെ ഗിരിക്കുട്ടി കണ്ടോ, കാണുന്നുണ്ടോ ഗൈസ്? ആ ഇതാണ് കുറച്ചും കൂടി കണ്ണേ. ഗിരി കണ്ണാടിക്ക് നോക്ക്. ഹായ് ഗൈസ്,
കൊള്ളില്ല.
ട്രെയിനറെ വിളിക്കാം. എന്നെ മറച്ചിരട്ടെ ഉണ്ട്. നമ്മളിപ്പോ വർക്കൗട്ട് കഴിഞ്ഞു. കാരണം എന്താ പറയും?
വർക്കൗട്ട് ചെയ്തോണ്ട്
അല്ല, നമുക്ക് വൈകുന്നേരം എന്തിനാണ് ബിരിയാണി കഴിക്കാനുള്ളതുകൊണ്ട് നമ്മള് കുറച്ച് ഫാറ്റ് ലോസ് ചെയ്തു. ഇപ്പം
അഞ്ച് പറയണ ആംഗ്യ കാട്ടണം ഞാൻ.
ഫാറ്റ് ലോസ് ചെയ്തു, കുറച്ച് കാർഡിയോ ചെയ്തു, ആൻഡ് കുറച്ച് വെയിറ്റ് ട്രെയിൻ ചെയ്തു. കാരണം നമ്മൾ വൈകുന്നേരം നോമ്പ് തുറക്കി വരാനുള്ളതാണ് ഗൈസ്. അപ്പം നമുക്ക് എപ്പോ കാണാം? വൈകുന്നേരം കാണാം. 4 മണിന്ന് കാണിക്കേ. അല്ല 5 മണിക്ക് വരണം. ലൈറ്റൊക്കെ വന്നാൽ അടിപൊളിയാകും അല്ലേ? അല്ലേ? ഇതാണ് നോമ്പ് തുറന്റെ കോസ്റ്റ്യൂം. എന്താ കോസ്റ്റ്യൂം? എന്താ?
മുണ്ടും വെള്ള മുണ്ടും വെള്ള ഷർട്ടും മമ്മൂട്ടിയാ.
ആ മമ്മൂട്ടിയാണ്. വിജയ് ആയിട്ട് വന്നോന്നാല് വിജയ് ആയിട്ട്.
ആ വിജയായിട്ടാ.
ഇപ്പൊ അതാണല്ലോ trending. Get ready with me നമുക്ക് ഷോർട്സ് ഇടാം അല്ലേ?
യാ യാ യാ.
യാ ഷോർട്സിലുണ്ടാവും, പോയി കാണുക. വൈകുന്നേരം കാണാം. ഓക്കെ, അല്ല വൈകുന്നേരത്തെ വീഡിയോ ഇതിലിടും.
ആർക്കും കാണണ്ട,
ഈ വീഡിയോയിൽ തന്നെ ഇടാം.
ഇത് വൈകുന്നേരം വരെ ഉണ്ട്.
ആ അതെ, വൈകുന്നേരം ഇടാം. അപ്പൊ ഫുൾ വീഡിയോ കാണുക. ഇപ്പൊ തന്നെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ ഗൈസ്. ബൈ ആയില്ല, കാണുക ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് ഞാനും ഗിരിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറയ്ക്ക് പോവാണ് ജിമ്മിന്. അപ്പൊ ഇനി ജിമ്മിന്ന് കാണാം. ഗെറ്റ് റെഡി വിത്ത് മീന്റെ വീഡിയോ ഷോർട്സിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും പോയി കാണാം. ഗിരിക്കുട്ടിയാണ് ഏറ്റവും ഭംഗി.
അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അതാ
വർഷം നോക്കും പക്ഷേ. അയ്യേ അയ്യേ
നീ അന്ന് ഞങ്ങൾ ഡാൻസ് കണ്ടു.
ഇല്ല, അന്ന് ഞാൻ ആ ആ
ഇപ്പോഴൊന്ന് കഴിച്ചേ. ഞാൻ നോക്കില്ല, വെറുതെ
ഗ്രീഷ്മ എങ്ങനെയുണ്ട്? എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
ദാഹം.
ആ എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
Lime juice.
ആ കുടിക്കാം. ആദ്യം നമുക്ക് അല്ല,
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. നാടകമാണ്.
ആദ്യം നമുക്ക് ആ ഷാജിദാത്തിനെ കാണില്ല.
ഇവിടെ കണ്ണുണ്ടോ? ലൈവാ.
ഷാജിദ വരും, ലൈവല്ല വ്ളോഗാ. ആദ്യം നമുക്ക് ജ്യൂസ് കുടിക്കാം.
അനക്ക് നോമ്പുണ്ടോ? ചേക്ക് കഷ്ടപ്പെട്ട് ജ്യൂസ് കുടിക്കണേ.
എന്നാലും നമ്മൾ അതിൻ്റെ ഒരു അല്ല അമ്മയെ ആദ്യം കാരക്കായിരുന്നു, മറന്നുപോയി.
കൊറേ ഒന്നും തിന്നരുത് ഇതൊന്നും. ബിരിയാണി തന്നെയുള്ളേ.
അപ്പൊ ഈ പാത്രത്തിൽ തന്നെയാണോ തിന്നണേ?
അപ്പൊ ടെൻഷനായില്ലേ? ബാക്കിലൊക്കെ ആരൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ രാവിലെ വരുന്ന ബാച്ചാണ്. കുറേ ആൾക്കാർ ഉച്ചയ്ക്ക് വരുന്ന ബാച്ചുണ്ട് ജിമ്മിൽ. അപ്പൊ നമുക്ക് കുറേ ആൾക്കാരൊന്നും അറിയില്ല, കാരണം നമ്മൾ ജെൻസിന്റെ കൂടെയാണ്. ലേഡീസ് കുറേ പേരെ നമുക്കറിയില്ല. എന്നാലും നമ്മൾ
ഞാൻ അങ്ങനെ കാട്ടണോ?
ആ ഇജ്ജെന്തേലും കാട്ടിക്കോ. Full enjoy and full vibe mode. ഷാജിദത്ത് കുറേ ആയിട്ടിപ്പോൾ രാവിലെ വരാറില്ല ഗൈസ്.
കള്ളനോമ്പ് അങ്ങനെയല്ലോ, സത്യം നോമ്പ്.
അടി അടി അടി.
ഞാൻ അടിക്കാൻ വരും.
ഷാജിദത്ത് അടിക്കണ്ടോ? ഷാജിദത്ത് ചൈൽഡ് പ്രൊട്ടക്ഷന്റെ കേസ് കൊടുക്കും.
ചൈൽഡ്
എന്ത് ഷാജിദത്ത് ചൈൽഡ് അല്ലേ?
വായല്ല.
പല്ല് കടിച്ചിട്ട് നല്ല
വെളുത്ത് സുന്ദരിയായി.
സമൂസ അടിപൊളി.
ഇതെല്ലാം
ചിക്കൻ.
ഷവർമേന്റെ ചോയ അല്ലേ?
സമൂസ എങ്ങനെയുണ്ട്?
നല്ല ബാക്ക് ക്യാം കേട്ടോ.
ബർഫിയോ പറയും. കഴിച്ചാൽ ഏതാ ടേസ്റ്റ്? കട്ട്ലറ്റ് ആണോ സമൂസ ആണോ?
കട്ട്ലറ്റ് കഴിക്കാം.
ഗൈസ് അച്ചാ സാലഡ്, ആ സാലഡ്, അച്ചാറ്, ഫ്രൂട്ട്സ്. ബിരിയാണി പൊളി ബിരിയാണി. തുറന്നോ അനീഷേട്ടാ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തരേ എന്താണ് നോമ്പ് തറ?
നോമ്പ് അടച്ചു വെച്ച നോമ്പ് തുറക്കാം.
എന്താണ് നോമ്പ് തറ അനീഷേട്ടാ, പറയൂ.
നോമ്പുതുറ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉത്സവം.
ഭയങ്കര ആഘോഷമാണ്.
ലേഡീസിന് മൊത്തത്തിൽ
അതെ അതെ അതെ, ഫേമസ് ചാനൽ ആയതുകൊണ്ട് എല്ലാരും കാണും ഗൈസ്. ഏകദേശം ഒരു 50K അല്ലേ, 1 മില്യൺ അടിക്കാനുള്ളതാ. കഴിഞ്ഞു. നമ്മൾ വിചാരിച്ച പോലെ ഒരു ലോങ് വ്ലോഗ് എടുക്കാൻ പറ്റി.
തൊപ്പിട്ട് വന്നാണ് ഇവൻ.
നോമ്പ് എടുത്തന്, നോമ്പ് കള്ളനോമ്പേന്നു.
അത് കാണിക്കാൻ.
തൊപ്പിയൊക്കെ ഇട്ട് വന്നാണ് ബിരിയാണി തിന്നാനായിട്ട്. അല്ല ഗിരിയെ, ഗിരി ജിമ്മിലെ കപ്പിൾസ് ആണ്. ഫോട്ടോ എടുത്താ നോമ്പ് മുറി എന്നാണ് ബാവട്ടി പറയുന്നത്. ഞങ്ങളിരുന്നു. മുസ്തഫ
ശരി,
ശരി. അത് അയ്യോ, അത് കണ്ണട്ടിയാണത്.
കണ്ണ്.
രണ്ടാമത്തെ കണ്ണ്.
മനോ ഒരു പാത്രം തരാം.
ഒന്നുകൂടി ഇരിക്കണം.
അത് വേറെ കളികൾ.
ലീഡർമാർക്ക് മന്തി.
അത് ശരി, വേറെ കളികൾ. അനീഷേട്ടാ, നിങ്ങക്ക് മന്തി ഉണ്ടോ? അനീഷേട്ടാ, മന്തി ഉണ്ടോ? മന്തിയൊക്കെ കിട്ടി ഇവിടെ. അനീഷേട്ടൻ ട്രെയിനറിങ്കാളും ബഹുമാന വലിയൊരു ട്രെയിനറിന്റെ ഏട്ടനായിട്ട് വരുന്ന ഒരാളാണ് അനീഷ്.
വലിയ ആളാണ്, ട്രെയിനറിന്റെ ഏട്ടൻ, ജിമ്മിന്റെ ഏട്ടൻ അനീഷേട്ടൻ. അനീഷേട്ടൻ കി ജയ്.
അനീഷേട്ടൻ ഞാൻ ഓക്കെ ബൈ, ഞാൻ പോവാണെന്ന്. Thank you.
Thank you, thank you, thank you very much.
അനീഷേട്ട കുട്ടി.
മറ്റേതില്ലേ, യോയോ.
ആ
ഇത് ആകെ ഒരു പെണ്ണിന്റെ തലയിലാക്കിയിട്ടുള്ളൂ.
മുസ്തു ആണ് എന്റെ ജിമ്മിലെ ക്രഷ്. മുസ്തു, മുസ്തു തല പൊന്തിക്ക്. മുസ്തു.
ഇത് ഡയറ്റാന്നൊക്കെ പറഞ്ഞ ഒരേ തീറ്റി.
അത് ഷിജോ.
സിജോ നിങ്ങളെ ഓഫീസിൽ
ഷിജോ എവിടെ?
ശ്രീകാന്ത്
ശ്രീകാന്ത് ജൂനിയർ അവനെ വേണ്ട. കാത്തിരിക്കുന്നത് ബാക്കിയുള്ള വെള്ളം കുപ്പിയിലാക്കാൻ. കലക്കിയ വെള്ളം കുപ്പി.
എന്താണ്? വേണ്ട, ചോദിച്ചോളാം. താഴത്തോടെ വിൽക്കുക, നിങ്ങൾ ബിസിനസ്സാ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ജിമ്മിലെ നോമ്പ് തുറ വിശേഷങ്ങൾ. നിങ്ങളുടെ നോമ്പൊക്കെ എവിടെ എത്തിയത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. പെരുന്നാളിൻ്റെ വ്ളോഗൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Bye guys.